നിത്യസ്നേഹമായി ദൈവം. ദൈവിക ബന്ധത്തിൻ്റെ ഒരു പ്രദർശനം. അസ്തിത്വത്തിൻ്റെ കാതലിൽ ശാശ്വതമായ ഒരു സത്യമുണ്ട്. അഗാധവും അനന്തവുമായ ഊർജ്ജ സ്രോതസ്സാണത്. ദൈവം സ്നേഹമാണ്. ഈ സ്നേഹം വെറുമൊരു വികാരമോ അമൂർത്തമായ ആശയമോ അല്ല. അത് ദൈവത്തിൻ്റെ സത്തയുടെ സത്തയാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഏകാന്തമല്ല, പ്രത്യുത ബന്ധാധിഷ്ഠിതമാണ്. അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ശാശ്വതമായ കൂട്ടായ്മയായി പ്രകടമാകുന്നു. ഈ ദിവ്യത്രിത്വത്തിൽ സ്നേഹം അടിസ്ഥാനവും പ്രവാഹവുമാണ്. കാലത്തിനും സ്ഥലത്തിനും അതീതമായ ഒരു ശാശ്വത ബന്ധം. പ്രണയത്തിൻ്റെ നിത്യനൃത്തം. ത്രിത്വത്തിനുള്ളിലെ ബന്ധം തികഞ്ഞ ഐക്യത്തിൻ്റെയും അതേസമയം തന്നെ വ്യതിരിക്തതയുടെയും നൃത്തമാണ്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, പുത്രൻ പിതാവിനെ സ്നേഹിക്കുന്നു. ആത്മാവ് ഈ പരസ്പര സ്നേഹത്തിൻ്റെ ബന്ധമായി അനന്തപ്രവാഹമായി മുന്നോട്ട് പോകുന്നു. ഈ ബന്ധം നിശ്ചലമല്ല, ചലനാത്മകമാണ്. ജീവൻ നൽകുന്നതും സ്വയം നിലനിർത്തുന്നതുമായ സ്നേഹത്തിൻ്റെ ശാശ്വത കൈമാറ്റമാണ്. ഈ ദൈവിക ഊർജം എന്നും ഊർജ്ജസ്വലവും സനാതനവുമാണ്. നിലനിൽക്കുന്ന എല്ലാറ്റിൻ്റെയും ഉറവിടം പ്രപഞ്ചം തന്നെ. അതിൻ്റെ താരാപഥങ്ങളും അതിലെ നക്ഷത്രങ്ങളും ജീവൻ്റെ സങ്കീർണമായ വലയങ്ങളും ഈ ശാശ്വതമായ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. ദൈവിക ഊർജത്തിൻ്റെ അതിപ്രസരം അസംഖ്യം രൂപങ്ങളിൽ സ്വയം പ്രകടിപ്പിക്കുകയാണ്. സ്നേഹത്തിൻ്റെ പ്രകടനമായി സൃഷ്ടി. എല്ലാ കാര്യങ്ങളും സംഭവങ്ങളും എല്ലാ പ്രതിഭാസങ്ങളും ഈ ദൈവിക സ്നേഹത്തിൽ വേരൂന്നിയതാണ്. അവ ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, ദൈവത്തിലൂടെ നിലനിർത്തപ്പെടുന്നു, ആത്യന്തികമായി ദൈവത്തിലേക്ക് തന്നെ മടങ്ങുന്നു. ഈ പ്രാപഞ്ചിക പാത ഒരു യാന്ത്രിക പ്രക്രിയയല്ല, മറിച്ച് എല്ലാ സൃഷ്ടികളും ദൈവിക സ്നേഹത്തിൻ്റെ ശാശ്വതമായ പ്രവാഹത്തിൽ പങ്കുചേരുന്ന ഒരു ബന്ധമാണ്. ഒരു ഉറവിടത്തിൽ നിന്ന് പ്രകാശം പ്രസരിക്കുന്നത് പോലെ പ്രപഞ്ചവും ദൈവത്തിൻ്റെ സത്തയിൽ നിന്ന് പുറപ്പെടുന്നു. ഓരോ കണികയും ഓരോ ശ്വാസവും ഓരോ ഹൃദയമിടിപ്പും സ്നേഹത്തിൻ്റെ ദൈവിക ഊർജത്താൽ നിറഞ്ഞിരിക്കുന്നു. സ്വർഗം, നരകം, നിത്യശിക്ഷ എന്നിവയെക്കുറിച്ച് പുനർവിചിന്തനം. ഈ ചട്ടക്കൂടിൽ മതങ്ങളുടെ പരമ്പരാഗത പഠിപ്പിക്കലുകളുടെ, അതായത് നരകത്തിലെ നിത്യശിക്ഷ പോലെയുള്ളവയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നു. ദൈവം സ്നേഹമാണെങ്കിൽ എല്ലാ ദൈവിക പ്രവർത്തനങ്ങളും സ്നേഹത്താൽ പ്രചോദിതമാണ്. ശാശ്വതമായി പീഡിപ്പിക്കുവാൻ വേണ്ടി മാത്രം ആത്മാക്കളെ സൃഷ്ടിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള ആശയം ദൈവിക സ്വഭാവത്തിൻ്റെ സത്തയ്ക്ക് വിരുദ്ധമാണ്. പകരം എല്ലാ മനുഷ്യാനുഭവങ്ങളും സന്തോഷവും കഷ്ടപ്പാടും ഒരുപോലെ ഈ ശാശ്വതമായ സ്നേഹത്തിൽ പങ്കുചേരുവാനും തിരിച്ചു വരുവാനുള്ള അവസരങ്ങളായി കാണുന്നു. സ്വർഗമെന്നത് പ്രതിഫലത്തിൻ്റെ വിദൂര മണ്ഡലമല്ല, മറിച്ച് ദൈവിക സ്നേഹവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ പൂർണ്ണതയാണ്. നരകം പീഡനത്തിൻ്റെ ഒരു ബാഹ്യസ്ഥലത്തിന് പകരം ഈ സ്നേഹത്തിൽ നിന്ന് വേർപിരിയുന്ന ഒരവസ്ഥയായി മാറുന്നു. ശാശ്വതമായ കൽപ്പനയേക്കാൾ സ്വയം അടിച്ചേൽപ്പിച്ച അവസ്ഥ. ദൈവിക ഊർജം എല്ലാ ജീവജാലങ്ങളെയും തന്നിലേക്ക് തിരികെ വിളിക്കുന്നു. ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയുടെ അപ്രതിരോധ്യമായ ആകർഷണം കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്.
പരിവർത്തനത്തിലേക്കുള്ള ഒരു വിളി. ദൈവത്തെ സ്നേഹമായി ഗ്രഹിക്കുന്ന ഈ ധാരണ ജീവിതത്തിൻ്റെ പരിവർത്തനാത്മകമായ ഒരു ദർശനത്തെ പുൽകുവാൻ മനുഷ്യരാശിയെ ക്ഷണിക്കുന്നു. ഇത് പരമ്പരാഗത മതങ്ങളുടെ ഭയാധിഷ്ഠിത മാതൃകകളെ വെല്ലുവിളിക്കുകയും ബന്ധത്തിലും കൃപയിലും വേരൂന്നിയ ആത്മീയതയെ അന്വേഷണീയമാക്കുകയും ചെയ്യുന്നു. ജീവിക്കുക എന്നത് ദൈവിക ഊർജത്തിൽ പങ്കുചേരുക, എല്ലാറ്റിൻ്റെയും ഉറവിടമായ സ്നേഹത്തിൻ്റെ ആ ശാശ്വത ബന്ധത്തോടെ കൂടുതൽ അടുക്കുക എന്നതാണ്. ഈ ചട്ടക്കൂടിൽ ദൈവം ഒരു വിദൂര ന്യായാധിപനല്ല, മറിച്ച് സമീപസ്ഥനായ സ്നേഹിതനാണ്. പ്രപഞ്ചം ഒരു പരീക്ഷണ ഭൂമികയല്ല, പ്രത്യുത സ്നേഹത്തിൻ്റെ പവിത്രമായ പ്രകടനമാണ്. ഈ മഹത്തായ രൂപകൽപ്പനയിൽ പങ്കാളികളെന്ന നിലയിൽ എല്ലാ വസ്തുക്കളും എല്ലായ്പ്പോഴും ദൈവമെന്ന നിത്യസ്നേഹത്തിൽ ഒന്നായിരുന്നു എന്ന സത്യത്തിലേക്ക് ഉണർത്താൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. മഹത്തായ ഈ ദൗത്യത്തെ തിരിച്ചറിഞ്ഞ് ആ നിത്യനൃത്തത്തിൽ ഭാഗഭാക്കുകളായി നമുക്കും കൈകോർക്കാം.